കേരളത്തെ ഒരു സിലിക്കൺ വാലിയാക്കി മാറ്റുക എന്ന ഒരു ഉദാത്തമായ ഒരു സംരംഭത്തിന്, ഉദ്യമത്തിന് ശരിക്കും പറഞ്ഞാൽ തുടക്കം കുറിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം വാമനപുരത്ത് തന്നെയാണ്. ഇവിടെ ഇനി മുതൽ കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ, കൂടുതൽ തൊഴിലവസരങ്ങൾ, കൂടുതൽ ബിസിനസ് ഉണ്ടാകാൻ പോകുന്നു. And at this point we are here to launch the Vamanapuram to Silicon Valley project. ഈ കർമ്മം നമുക്ക് വേണ്ടി നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട വാമനപുരം assembly constituency MLA advocate DK Murali സാറാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ശ്രീ അനിൽ അയിരൂർ, ശ്രീ സഫീർ നജ്മുദ്ദീൻ, ഓൾസോ ശ്രീ അരുൺകുമാർ sir, please. നിറഞ്ഞ കയ്യടികൾ കൊടുത്തുകൊണ്ട് നമുക്ക് ഇവരെ വേദിയിലേക്ക് ക്ഷണിക്കാം. The proud launch of the Vamanapuram Silicon Valley project. Ladies and gentlemen, put all your hands together when we do this. ശരിക്കും ടാൽറോപ്പിൻ്റെ ഒരു one of the dream project തന്നെയാണ് നമ്മുടെ Silicon Valley in Vamanapuram. We also have the Connecting Kerala program with 100% digital financial literacy program as well. Yes, ഒരിക്കൽ കൂടി ഒരു വലിയ കയ്യടി ആവാം, ഒരു വലിയ കയ്യടി തന്നെ ആവാം. വളരെ വിജയകരമായിട്ട് തന്നെ നമ്മളുടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും ടാൽറോപ്പിനും റിപ്പോർട്ടർ ചാനലിനും സിലിക്കൺ വാലി പ്രോജക്റ്റിൻ്റെ വിജയത്തിനും ആശംസിക്കുന്നു ഈ അവസരത്തിൽ. Arun sir, Anil sir, thank you so much again. ഇനി നമുക്ക് ബഹുമാനപ്പെട്ട MLAയുടെ വാക്കുകൾക്ക് കാതോർക്കാം. Please, please sir.
പ്രിയപ്പെട്ടവരെ, സഫീർ നമ്മുടെ നാട്ടുകാരനായത് ഈ നാടിൻ്റെ ഒരു ഭാഗ്യമായി ഇപ്പോൾ കരുതാനാകും. നല്ല ടാലൻ്റുള്ള, വിഷനുള്ള ഈ ചെറുപ്പക്കാരൻ IT രംഗത്ത് ഒരു സംരംഭകനായി വളരുമ്പോൾ നമ്മുടെ നാടിനെ കൂടി, നാടിൻ്റെ വൈവിധ്യത്തെ കൂടി, പുതിയ തലമുറയെ കൂടി മനസ്സിൽ കണ്ടു എന്നുള്ളതാണ് നമുക്കെല്ലാം ഒരു അനുഗ്രഹമായത്. നമ്മുടെ നാട്ടിലെ പുതിയ തലമുറയ്ക്ക് ഭാവിയിൽ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ടെക്നോളജിയുടെ സാധ്യത വളരെ വളരെ വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനെ പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങളും സൃഷ്ടിക്കേണ്ടതുണ്ട്. എത്രയോ പ്രതിഭകളാണ് നമ്മുടെ നാട്ടിൽ നിന്ന് അവരുടേതായ കാരണങ്ങൾ കൊണ്ട്, ഒരുപക്ഷെ അനിവാര്യമായ കാരണങ്ങൾ കൊണ്ട് പുറത്തേക്ക് പോകുന്നത്. അവർക്കെല്ലാം ഇവിടെ അവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയില്ലേ? നമ്മുടെ മുന്നിൽ ഉയർന്നു വരേണ്ട ഏറ്റവും വലിയ ചോദ്യമാണത്. തീർച്ചയായും കേരളത്തിലെ ഗവൺമെൻറ് കേരളത്തെ ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബാക്കി മാറ്റുന്നതിന് വേണ്ടി, അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി, ആധുനിക കാലത്തിന് അനുയോജ്യമായ വിദ്യാഭ്യാസ സമ്പ്രദായം പരിഷ്കരിക്കുന്നതിന് വേണ്ടി ഒക്കെയുള്ള പരിശ്രമങ്ങളിലാണ്. പക്ഷേ ഇത് ഗവൺമെൻറ് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും മനസ്സിലേക്ക് ഈ ഒരു വിഷൻ കടന്നു വന്നാൽ മാത്രമേ നമുക്ക് വിജയിക്കാനാകൂ. അതിൽ സഫീർ ചെയ്യുന്ന സേവനങ്ങൾ ശ്ലാഘനീയമാണ്. വാമനപുരത്തെ സിലിക്കൺ വാലി, പല പ്രഖ്യാപനങ്ങളും സിലിക്കൺ വാലിയെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല. പക്ഷേ സഫീർ ഇവിടെ സിലിക്കൺ വാലി സൃഷ്ടിക്കുവാനുള്ള ഉദ്യമത്തിലാണ്. എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട്, പ്രോത്സാഹനവും നൽകിക്കൊണ്ട്, നല്ല ഭാവി ആശംസിച്ചുകൊണ്ട്, ഞാനും കൂടെയുണ്ട് എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.